Rajesh Chandran Talks അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ പറയുന്നത് വെച്ചാൽ സി പി എമ്മും മറ്റ് രാഷ്ട്രീയ പാർട്ടികളും തമ്മിലുള്ള വ്യത്യാസത്തിനെ കുറിച്ചാണ്. അതായത് ഈ സി പി എം എന്ന് പറയുന്ന പാർട്ടി എപ്പോഴും ശരിക്കും പറഞ്ഞാൽ അവർക്ക് എന്തെല്ലാം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടെങ്കിലും പാർട്ടിയിൽ ഐക്യകണ്ഠേന എടുക്കപ്പെടുന്ന ഒരു തീരുമാനം, അതിൻ്റെ ഏതെങ്കിലും ഒരു തട്ടിൽ നിന്ന് മേൽത്തട്ടിൽ നിന്ന് എടുക്കുന്ന ഒരു തീരുമാനം ചിലപ്പോൾ അതൊരു വ്യക്തിയുടേതാവാം, അല്ലെങ്കിൽ ഒരു കൂട്ടം ആൾക്കാരുടേതാവാം. പക്ഷേ ഒരു കാര്യം വരുമ്പം ആ പാർട്ടി ഒറ്റക്കെട്ടായിട്ട്, കാര്യം വ്യത്യസ്തമായിട്ടുള്ള ഒരു അഭിപ്രായം ഇല്ലാതെ അത്തരത്തിലുള്ളൊരു അഭിപ്രായങ്ങൾ ഉണ്ട് എന്ന് പുറത്തൊരു ചർച്ച നട മറ്റുള്ളവർ നടത്തിയാൽ തന്നെയും അങ്ങനൊന്നുമില്ല, പാർട്ടി ഒറ്റക്കെട്ടാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകാൻ പലപ്പോഴും കഴിയുന്നതാണ് സി പി ഐ എം എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി എന്ന് പറയുന്നത്. കോൺഗ്രസിനോ ഇന്ന് ബി ജെ പിക്കോ ബി ജെ പിക്ക് എന്ന് പറഞ്ഞാൽ സംസ്ഥാന തലത്തിൽ ഇല്ലാത്ത ഒരു കാര്യവും ഇതുതന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. കാര്യം അതിന് നമ്മൾ പറയുന്നത് ഇപ്പോൾ കോൺഗ്രസിലും ബി ജെ പിയിലും ഒക്കെ ജനാധിപത്യമായിട്ടുള്ള ജനാധിപത്യപരമായിട്ടുള്ള രീതിയാണ്. അതുകൊണ്ട് ഒരു ഒരാളോ അല്ലെങ്കിൽ ആരെങ്കിലും എടുക്കുന്ന ഒരു തീരുമാനത്തിനനുസരിച്ചല്ല, ആർക്കും അഭിപ്രായ സ്വാതന്ത്ര്യം ഉണ്ടെന്നൊക്കെ പറയുമ്പോഴും ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അത് ഒരിക്കലും നല്ലതായിട്ടുള്ള ഒരു കാര്യമല്ല. കാര്യം ആരെങ്കിലും എടുക്കുക, ഞാൻ പറഞ്ഞ കണക്ക് അതിൻ്റെ മുതിർന്ന അല്ലെങ്കിൽ തീരുമാനങ്ങൾ എടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആൾക്കാരെടുക്കുന്ന തീരുമാനത്തിനെ സ്വാഭാവികമായിട്ട് കാര്യം വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ചർച്ച ചെയ്യേണ്ടുന്ന വേദിയിൽ മാത്രം, ഇപ്പോൾ സി പി ഐ എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയിടത്തോളം അവർ ചർച്ച ചെയ്യേണ്ടുന്ന വേദികളിൽ മാത്രം അവർക്കുള്ള അഭിപ്രായങ്ങൾ പറയുക. അവരുടെ ചില പാർട്ടി മീറ്റിങ്ങുകളിൽ ഓരോ അംഗങ്ങൾക്കും എത്രയോ മിനിറ്റ്, രണ്ടോ അഞ്ചോ മിനിറ്റ് സംസാരിക്കാൻ വേണ്ടി സമയം കൊടുക്കും. ആ സമയത്തിനുള്ളിൽ അവർക്ക് അവരുടെ അഭിപ്രായങ്ങൾ പറയാം. ആ അഭിപ്രായങ്ങൾ സംസാരിക്കുന്ന സമയത്ത് ആരും അതിനെ കാര്യമായിട്ട് എതിർക്കില്ല എന്നും അതിന് ഒക്കെ ശേഷം ഒരു ഒരു തീരുമാനം മറ്റുള്ളവരുടെ ഭാഗത്തുനിന്നുണ്ടാവും. ആ ഭാഗം ഉണ്ടായി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായം അവരുടെ പാർട്ടി മീറ്റിങ്ങുകളിൽ പറഞ്ഞിരിക്കുന്നവർ പോലും പിന്നീട് അതുമായിട്ട് യോജിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറാവും. ഇപ്പം സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് ജനങ്ങളുടെ ഇടയിൽ ചിലപ്പം പ്രവർത്തനങ്ങൾ കൊണ്ട് എന്തെങ്കിലും അവർക്ക് ജനങ്ങളുടെ താല്പര്യം പാർട്ടിയിൽ കുറഞ്ഞാൽ പോലും അവർ വീണ്ടും വീണ്ടും അധികാരത്തിലെത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഒരു കാര്യമാണ്. കാര്യം അവരുടെ പാർട്ടി ഒറ്റക്കെട്ടാണ്, അച്ചടക്കത്തോടുകൂടി അവരുടെ തെരഞ്ഞെടുപ്പിനായാലും മറ്റു കാര്യങ്ങളെ നേരിടും. ഇപ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടി അല്ലെങ്കിൽ ബി ജെ പി എന്ന് പറയുന്ന പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം നിർഭാഗ്യവശാൽ അതില്ല. ഒരു ഇലക്ഷൻ വരുന്ന സമയത്ത് പോലും ആ പാർട്ടിയിൽ വിമതന്മാരുടെ ശല്യമാണ്. ഇപ്പം കോൺഗ്രസിന് ഇത്തരത്തിലുള്ള ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് ഏറ്റവും പുതിയതായിട്ട് നഷ്ടപ്പെട്ട ചേവായൂർ എന്ന് പറയുന്ന ഒരു സഹകരണ ബാങ്കാണ്. അതായത് ഏതാണ്ട് അറുപത്തിയൊന്ന് വർഷത്തിൻ്റെ മേളിലായിട്ട് കോൺഗ്രസിൻ്റെ കയ്യിലിരുന്ന ഒരു സഹകരണ ബാങ്ക്, ഏത് അതായത് ഒരു എ ക്ലാസ് ബാങ്ക്, ആ എ ക്ലാസ് ബാങ്കാണ് ഇന്നിപ്പോൾ കോൺഗ്രസിന് നഷ്ടമായിട്ടുള്ളത്. കാര്യം അവിടെ മുപ്പത്തിയാറായിരം വോട്ടുള്ളിടത്ത് എണ്ണായിരം പേരാണ് വോട്ട് ചെയ്തത്. അതിന് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയാറുണ്ട് പറയുന്നുണ്ട്. സംഘർഷം ഉണ്ടായെന്നും മറ്റു ഭീഷണി ഉണ്ടായതുകൊണ്ട് കുറേ ആൾക്കാർ വോട്ട് ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോഴും അവിടെ അവിടുത്തെ ഭരണ സമിതി വളരെ നല്ല രീതിയിൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നപ്പം പാർട്ടി തലത്തിൽ കെ പി സി തലത്തിലോ മറ്റോ ഉള്ള ആരൊക്കെയോ അതിനകത്ത് ഇടപെടാൻ ശ്രമിച്ചതിൽ തുടർന്നാണ് ഇത്തരത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ ഉണ്ടായെന്നും ഒരു വിമത വിമതൻ എന്നുള്ള വിമതമായിട്ടുള്ള രീതിയിലേക്ക് ആ ഭരണസമിതിയിലെ ചില ആളുകൾക്ക് പോകേണ്ടി വന്നിട്ടുള്ളതെന്നും ഒക്കെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതായത് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നതനുസരിച്ച് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു വിമതം. ഇപ്പം എനിക്ക് തോന്നുന്നത് അവിടെ തെരഞ്ഞെടുപ്പിന് തന്നെ ഏതാണ്ട് മൂന്നോ നാലോ സി പി എം പ്രവർത്തകർ ജയിച്ചപ്പം ജയിച്ച ആറോ ഏഴോ പേരെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് വിമതരാണ്. കാര്യം അത്തരത്തിലുള്ളൊരു രീതിയിൽ അവർ ശരിക്കും അവരുടെ ഒരു ഭരണം പിടിച്ചെടുക്കുകയാണ് ഉണ്ടായത്. അതായത് ആ ഒരു ചേവായൂർ സഹകരണ ബാങ്കിൻ്റെ ഭരണം സി പി ഐ എം അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് കോൺഗ്രസ് വിമതരെ ഉപയോഗിച്ച് അത് പിടിച്ചെടുത്തു എന്ന് കോൺഗ്രസ് പറയും. ഇപ്പം വി ഡി സതീശനെ പോലുള്ള ആൾക്കാർ ആ ബാങ്കിലുള്ള കോൺഗ്രസ് നിക്ഷേപങ്ങൾ ഞങ്ങൾ പിൻവലിക്കുകയാണ്, ഞങ്ങൾ അങ്ങനെയാണ്, അക്രമത്തിലൂടെ പിടിച്ചെടുത്തതിനെ ഞങ്ങൾ പ്രോത്സാഹിപ്പിക്കത്തില്ല എന്നുള്ള രീതിയിലൊക്കെ അദ്ദേഹം പറയുന്നതായിട്ട് കണ്ട് കോൺഗ്രസ് കോടതിയെ സമീപിച്ചിട്ടുമുണ്ട്. വളരെ നല്ല കാര്യം, കോടതിയെ സമീപിക്കുന്ന ഒരു ഉചിതമായിട്ടുള്ള തീരുമാനം കോടതിയുടെ ഭാഗത്തുണ്ടാവുമ്പോഴും കോൺഗ്രസ് മനസ്സിലാക്കേണ്ടുന്ന ഒരു കാര്യം ഞാനിപ്പോൾ പറഞ്ഞ കണക്ക് ഇപ്പം നിക്ഷേപങ്ങൾ പിൻവലിച്ചതുകൊണ്ട് ആ ബാങ്കിൻ്റെ ഭരണം തിരിച്ചു കിട്ടണമെങ്കിൽ കോടതിയുടെ ഭാഗത്തുനിന്ന് ഉചിതമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാവണം. ഈ നേരെ മറിച്ച് എന്താണ് ഇത്തരത്തിലുള്ളൊരു അറുപത്തൊന്ന് വർഷം കയ്യിലിടുന്ന ഒരു ബാങ്ക് കയ്യിൽ നിന്ന് പോകാനുള്ള സാഹചര്യം ഉണ്ടായെന്നൂടെ ചിന്തിക്കാൻ കോൺഗ്രസിന് പറ്റണം. കാര്യം ഇപ്പം പറഞ്ഞ കണക്ക് ഞാനിപ്പോൾ ഒരു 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 രാഷ്ട്രീയ എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും എനിക്ക് താല്പര്യമുണ്ട്, താല്പര്യം ഇല്ലായ്മയുണ്ട്. കാര്യം അല്ലാതെ നമ്മളൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, ഒരു വ്യക്തിയെ നോക്കി കഴിവുള്ള ഒരാൾ ജയിക്കണം എന്നുള്ള രീതിയിലാണ് കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വോട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇത്തരത്തിലുള്ളൊരു കാര്യങ്ങൾ നമ്മൾ കാണുന്ന സമയത്ത് ഒരു പ്രശ്നം പരിഹരിച്ച് മുന്നോട്ട് പോകുന്നതിന് പകരം നിലവിലുള്ള ആൾക്കാരെ കോൺഗ്രസിനകത്ത് തന്നെ ശത്രുക്കളാക്കിയിട്ട് ഒരു ഒന്നോ രണ്ടോ പേർ അഭിപ്രായം പറയേണ്ടടുത്ത് ആ പത്തോ പതിനഞ്ചോ പേര് പുറത്തിറങ്ങി നിന്നുകൊണ്ട് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയുക, മാധ്യമങ്ങൾക്ക് ചർച്ച ചെയ്യാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കി കൊടുക്കുക, പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ചെയ്ത് ഭരണം കള കളഞ്ഞു കുളിച്ചിട്ട് ഇപ്പം സംസ്ഥാന തലത്തിൽ എനിക്ക് തോന്നുന്നു ഇപ്പം രണ്ടു പ്രാവശ്യം തുടർച്ചയായിട്ട് സി പി എം ഭരിച്ചു, കുറേ ആൾക്കാരെങ്കിലും വിശ്വസിക്കുന്നുണ്ട് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമെന്ന് കുറേ ആൾക്കാരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ അത് കളയത്തക്ക രീതിയിലാണ് കെ പി സി സി പ്രസിഡന്റിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തു നിന്നായാലും പാർട്ടിയിലുള്ള മുതിർന്ന മറ്റ് നേതാക്കളുടെ ഭാഗത്തു നിന്നായാലും ഈ മാധ്യമങ്ങൾക്ക് മുമ്പിൽ നിന്നുകൊണ്ടുള്ള ഈ പരസ്യമായിട്ടുള്ള അല്ലെങ്കിൽ ഈ പറഞ്ഞ കണക്ക് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള കുറ്റപ്പെടുത്തലുകളും കാര്യങ്ങളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതായത് നിലവിൽ ഈ പറഞ്ഞ കണക്ക് ഉള്ള അല്ലെങ്കിൽ സാധ്യത ഉള്ളത് നഷ്ടപ്പെടുത്തുന്ന രീതിയിലാണ്. ഇതെല്ലാം നഷ്ടപ്പെടുത്തി വെച്ചിട്ട് പിന്നെ ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് കൂടുതൽ അടു ഒരു ഒരു ചിട്ടയോടുകൂടി ഈ പറഞ്ഞ കണക്ക് ഒരു അച്ചടക്കത്തോടുകൂടി വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ മാത്രമേ പാർട്ടിക്ക് ഇനി ഇനി ഇതുപോലുള്ള പാർട്ടികൾക്ക് ഇനിയുള്ള കാലത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തുള്ളൂ. അത്തരത്തിലുള്ള ഒരു നടപടികളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്താഗതികൾ ഈ പാർട്ടിയുടെ മുതിർന്ന തലത്തിലിരിക്കുന്ന ആൾക്കാരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Thank you.